കാസ്റ്റ് കൗച്ചിങ്ങിനിരയായ പല നായികമാരും സിനിമാ സീരിയൽ മേഖലകളിലുണ്ട്. അങ്ങനെയൊരിക്കൽ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം വെളിപ്പെടുത്തിയ നടിയാണ് monalisa. Bojpuri സിനിമയിലെ മിന്നും താരമാണ് monalisa. ഭോജ്പുരിയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികമാരിൽ ഒരാളായിരുന്നു monalisa. ഇപ്പോൾ ഹിന്ദി ടെലിവിഷൻ രംഗത്തും മിന്നുന്ന താരമാണ്. അന്തര ബിശ്വാസ് എന്നാണ് മോണാലിസയുടെ യഥാർത്ഥ പേര്. തുടക്കത്തിൽ തെന്നിന്ത്യൻ സിനിമയിലടക്കം അഭിനയിച്ചുവെങ്കിലും ഭോജ്പുരി സിനിമകളാണ് മോണാലിസയെ താരമാക്കുന്നത്. പിന്നീട് ബിഗ് ബോസിലൂടെയാണ് monalisa കൂടുതൽ ജനപ്രീതി നേടിയെടുത്തത്. കരിയറിന്റെ തുടക്കകാലത്ത് ബി ഗ്രേഡ് സിനിമകളിലും monalisa അഭിനയിച്ചിട്ടുണ്ട്. മറ്റൊരു മാർഗവും ഇല്ലാതെ വന്നതോടെയാണ് ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചതെന്നാണ് monalisa ഒരിക്കൽ തുറന്നു പറഞ്ഞത്. മാത്രമല്ല, തുടക്കകാലത്ത് കാസ്റ്റിംഗ് കൗച്ചിന് ഇരയായിട്ടുണ്ടെന്നും monalisa പറഞ്ഞു. തുടക്കക്കാർക്ക് കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വരുന്നത് പതിവാണെന്നാണ് monalisa പറയുന്നത്. കൊൽക്കത്തയിൽ നിന്നും അവസരം തേടി മുംബൈയിലെത്തിയപ്പോൾ തനിക്കും അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പകരം നല്ല അവസരങ്ങൾ നൽകാം എന്നതായിരുന്നു വാഗ്ദാനം. എന്നാൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതെ വന്നപ്പോൾ എനിക്ക് സിനിമ ഇല്ലാതായി. ഇതോടെയാണ് ബി ഗ്രേഡ് സിനിമകളിലും സി ഗ്രേഡ് സിനിമകളിലും അഭിനയിക്കേണ്ടി വന്നത് എന്നാണ് monalisa പറഞ്ഞത്. അതേസമയം നടിമാർക്ക് മാത്രമല്ല നടന്മാർക്കും കാസ്റ്റ് കൗച്ചിങ് അടക്കമുള്ള ചൂഷണങ്ങൾ നേരിടേണ്ടി വരാറുണ്ടെന്ന് monalisa വെളിപ്പെടുത്തിയിരുന്നു. താനും കാസ്റ്റ് കൗച്ചിങ്ങിന് വിധേയയായിട്ടുണ്ടെന്നും തുറന്നു പറഞ്ഞ monalisa തന്നെ നിർബന്ധിച്ച് സ്വവർഗ്ഗരതിക്കും വിധേയയാക്കിയിട്ടുണ്ടെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തുടക്കത്തിൽ നേരിടേണ്ടി വന്ന വെല്ലുവിളികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട താൻ പിന്നീട് ക്ഷമയോടെ കാത്തിരുന്നു. അങ്ങനെയിരിക്കെയാണ് bojpuri സിനിമയിലേക്ക് എത്തുന്നത്. അതോടെ താരമായി മാറുകയായിരുന്നു. ഭോജ്പുരി സിനിമയിലെ ഏറ്റവും വലിയ നായികമാരിൽ ഒരാളാണ് monalisa. Bigboss ടെന്നിലൂടെ monalisa Hindi television രംഗത്തേക്ക് കടന്നു വന്നു. ഇതോടെ ഭോജ്പുരി സിനിമകളിൽ നിന്നും ഇടവേളയെടുത്തു. ഹിന്ദി സിനിമകളിലും ബംഗാളി സിനിമകളിലും കന്നഡ, തെലുങ്കിലുമെല്ലാം നേരത്തെ അഭിനയിച്ചിട്ടുണ്ട് monalisa. ബിഗ് ബോസിന് ശേഷം നസർ എന്ന പരമ്പരയിലാണ് monalisa എത്തിയത്. പരമ്പര വലിയ ഹിറ്റായതോടെ ടെലിവിഷനിലും monalisa താരമായി. തുടർന്ന് ഏക്ത കപൂറിന്റെ ബേക്കാബു എന്ന സീരിയലിലും monalisa എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള ഭോജ്പുരി നടിമാരിൽ ഒരാളാണ് monalisa. ഇപ്പോൾ താരം ഹിന്ദി ടെലിവിഷനിലെ നിറസാന്നിധ്യമാണ്. പ്രേംലീല എന്ന പരമ്പരയിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്.